Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഒരു അവധി ദിവസമാണല്ലോ. അവധി ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയാണ്. കളക്ടർ ഇന്ന് എറണാകുളം ജില്ലക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവധി പ്രഖ്യാപിച്ചുകൊണ്ടാണോ എന്ന് അറിയില്ല കേട്ടോ, ഇന്ന് കാര്യമായിട്ട് മഴയൊന്നുമില്ല. എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, അവധി പറയണ ദിവസങ്ങളിലൊന്നും മഴ ഉണ്ടാവില്ല. അപ്പം ഞാൻ ദാ ഇഡ്ഡലിക്കാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു ആഹിലിന് കൊണ്ടുപോകാനായിട്ട് ഇഡ്ഡലിക്ക് ഇടുന്നുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച സ്കൂളിൽ ഇഡ്ഡലി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അപ്പോഴേക്കാണല്ലോ അവധി പറഞ്ഞത്. പിന്നെ എന്തായാലും ഇഡ്ഡലിക്ക് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് നമുക്ക് ഇഡ്ഡലിക്കുള്ള ചമ്മന്തി തയ്യാറാക്കാം. ഞാൻ ക്ലാസ് ഉണ്ടെങ്കിൽ സാമ്പാറേ തയ്യാറാക്കുള്ളായിരുന്നു. ഈ തേങ്ങ അരച്ചത് അത്ര അങ്ങോട്ട് സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ എനിക്ക് ഇഷ്ടമല്ല. അത്ര നേരം വരെ അത് ചീത്തയാവേണ്ടിയിരിക്കുമെന്നും തോന്നണില്ല. അപ്പം ഞാൻ എങ്ങനെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയിൽ പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. നന്നായിട്ട് അരയണ്ട കേട്ടോ. എന്നിട്ട് അതിലേക്ക് ദാ ഇതേപോലെ താളിച്ചങ്ങോട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. തേങ്ങ നമ്മൾ ചൂടാക്കാത്തത് കൊണ്ട് തന്നെ അധികം നേരം ഇരിക്കില്ലല്ലോ, പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. അതുകൊണ്ടാണ് ഇത് ഞാൻ സ്കൂളുള്ള ദിവസം ഉണ്ടാക്കാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ദാ ഇത് തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കണത്. ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചമ്മന്തി ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുപ്പിൽ വെച്ച് തിളപ്പിക്കുന്നതിനേക്കാളും ഒരുപാട് ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുമ്പോൾ. ഇവിടെ ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ, ഭയങ്കര ഇഷ്ടമാണേ. ഇഡ്ഡലിയും തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ രാവിലത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ ഈ ഒരു ചമ്മന്തിയൊക്കെ ആകുമ്പോൾ ആഹിൽ കൂടുതൽ കഴിക്കുക. ചമ്മന്തി ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ആലിമിനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമാണ് അടുപ്പിച്ച് സാമ്പാർ ഉണ്ടാക്കിയത്. അല്ലാത്തപ്പോൾ ഈ ഒരു ചമ്മന്തി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ താളിച്ചൊഴിക്കുമ്പോൾ വറ്റൽമുളക് ചേർക്കുമല്ലോ. ഈ വറ്റൽമുളക് എനിക്ക് വേണ്ടി മാത്രം ഇടുന്നതാണ് കേട്ടോ, വേറെ ആരും കഴിക്കില്ല. അപ്പം ഞാനിങ്ങനെ വറ്റൽമുളക് ഇതേപോലെ ആക്കിയിട്ട് ആ ഒരു ഗ്രേവിയൊക്കെ കൂട്ടി ഇങ്ങനെ കുഴച്ച് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതേസമയം ആലിമൊക്കെ ഇതേപോലെ എടുത്തിട്ട് മുക്കിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ആലിമിനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്നിപ്പോ ട്യൂഷൻ വന്നിരിക്കുന്ന പത്ത് മണിക്കാണേ. ഞങ്ങൾ എഴുന്നേറ്റപ്പോ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്, അവധി ദിവസമാണല്ലോ. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് വീടൊക്കെ ഒന്ന് തുടക്കാന്ന് വെച്ചിരുന്നാണേ, അതൊന്നും നടന്നില്ല കേട്ടോ. കുറച്ച് സമയം അങ്ങനെ പോയിട്ടുണ്ട്. ഞാനപ്പോൾ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലോട് കൂടിയുള്ള ബീഫ് ഉണ്ടല്ലോ, അത് ഞാൻ മാറ്റി വെച്ചിരുന്നേ ചേട്ടാ ലാസ്റ്റ് എടുക്കാനായിട്ട്. അപ്പോൾ അത് കുക്കറിൽ വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ ട്യൂഷനൊക്കെ കഴിഞ്ഞ് കുട്ടികൾ പോയി. ഒരു പതിനൊന്നര ആയപ്പോൾ ഞാൻ വിട്ടു കേട്ടോ. പത്ത് മണി തുടങ്ങി പതിനൊന്നര വരെ എടുത്തോളൂ എന്ന്. അപ്പൊ ട്യൂഷനൊക്കെ വിട്ട് കുട്ടികൾ പോയതിന് ശേഷം ഞാൻ എന്താ മൺകലത്തിൽ കറി വെക്കാൻ പോവാം കേട്ടോ. എപ്പോഴും ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ച് ഏലക്കയും ഗ്രാമ്പും പട്ടയും പെരുംജീരകവും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ ഇതേപോലെ തന്നെ ചോപ്പറിലിട്ട് അടിച്ചാണ് കേട്ടോ, എളുപ്പപ്പണിയാണ് നോക്കുന്നത്. അപ്പൊ സവാളയാണ് കേട്ടോ. അതിൽ പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്, ലേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ബീഫൊക്കെ നമ്മൾ ഇത്തിരി നേരത്തേക്ക് ഉണ്ടാക്കി വെച്ചാലാണല്ലോ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പൊ ദാ ഇതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാ നമ്മളുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത് റിപ്പീറ്റ് ആയിട്ട് പറയാഞ്ഞത്. മസാലപ്പൊടികളൊക്കെ ചേർത്തതിന് ശേഷം തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയിട്ട് നമ്മളുടെ ആ ഒരു വേവിച്ച ആ ഒരു വെള്ളം ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ, ആ വെള്ളം ഉണ്ട് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മളുടെ പീസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക, ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന വരെ കുറച്ചൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കും കേട്ടോ. അങ്ങനെ കറിയൊക്കെ സെറ്റായി കിട്ടി. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ വൈകുന്നേരം ഒന്ന് കടയിലൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സ്നാക്സ് വാങ്ങിക്കാനുണ്ടായിരുന്നേ. കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ സ്നാക്സ് വാങ്ങിക്കുന്നത് എങ്ങോട്ടാ പോണേന്ന് എനിക്കറിയില്ല, വാങ്ങിക്കണതാണ് അതേമാതിരി തന്നെ തീരുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഞാൻ snacks എടുത്തിട്ടുണ്ട്, ചായയും തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
Yummy super super
അപ്പൊ ആലിമിന് ചായ സ്നാക്സ് കൂട്ടി കൊടുക്കാം കേട്ടോ.
super.
അപ്പൊ ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്, ഉണ്ണിയപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ അപ്പൊ ഇന്നലെ നട്ടത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങളിതാ മേളിൽ വന്നിട്ടുണ്ട്. ആലിമ വന്ന പാടെ തന്നെ ഇന്നലെ കിളി ആ ഒരു നെറ്റിൽ കുരുങ്ങിയായിരുന്നല്ലോ, അതൊക്കെയാണ് കേട്ടോ ആദ്യം ചോദിക്കുന്നത്.
എന്തെന്നാലി കിളിയാ പോയാ കിളി?
അപ്പൊ ദാ ഇതൊക്കെയാണ് കേട്ടോ നട്ടു വെച്ചിരിക്കുന്നത്. ഇതാ മൂന്ന് പോട്ടിലായിട്ട് മുല്ല നട്ടു വെച്ചിട്ടുണ്ട്.
ഉം.
അത്യാവശ്യം വലിയ പോട്ടാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ തന്നെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഉണ്ടായിരുന്നതിനേക്കാളും വലുതാണ്.
ഓക്കെ, തുടച്ചു.
പക്ഷെ ഈ ഒരു പോട്ടൊന്നും ശരിക്കും പോരട്ടോ മുല്ലക്ക്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് ഒന്ന് വെട്ടി നിർത്തുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം പൂക്കളൊക്കെ ആയിട്ട് നിന്നോളും. പിന്നെ ദാ ഈ രണ്ട് പോട്ടിൽ കുരുമുളക് നട്ടു വെച്ചിട്ടുണ്ട്. കുരുമുളക് നടുന്ന ഒരു ടൈമാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത്യാവശ്യം വേര് വന്നതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മച്ചിക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉമ്മച്ചിക്കും ഒരു പോട്ടിൽ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ആ തിരിയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ വീടിന്റെ ഇപ്പുറത്ത് ആ ഒരു പാടത്ത് നന്നായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇന്നലെ നല്ല മഴയായിരുന്നല്ലോ, ആ മഴയത്ത് മാത്രം കെട്ടിക്കിടക്കുന്നതാണ്. പിന്നെ പോത്തിനെയൊക്കെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേളില് ബോഗൺവില്ലയിൽ ചെറുതായിട്ടൊക്കെ പൂവിട്ട് വന്നിട്ടുണ്ട്. വൈറ്റും പിന്നെ ആ ഒരു ലൈറ്റ് ഓറഞ്ചൊക്കെ അത്യാവശ്യം പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം വളർന്നു കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ കൊമ്പൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ചെടികളൊക്കെ ഒന്ന് നോക്കി നിൽക്കുമ്പോഴത്തേനും എന്താ നല്ലൊരു മഴ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്നതിന് ശേഷം ഞങ്ങളിതാ താഴത്തേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇനിയിപ്പോ രാത്രിത്തേക്ക് ഫുഡ് ഉണ്ടാക്കുന്നത് ദോശയാണ്. രാവിലെ ഇഡ്ഡലി ആയിരുന്നല്ലോ, അപ്പൊ ഇന്നിപ്പോ ദോശയാണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ രാവിലെ ഇഡ്ഡലി ആണെങ്കിൽ രാത്രി ദോശയായിരിക്കും, അങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പൊ ഞാൻ നെയ്യൊക്കെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്, അതിനുശേഷം ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് സവാള മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ ക്യാരറ്റൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല കറിയായിട്ട് സാമ്പാറാണുള്ളത്. അപ്പൊ ദേ ഇപ്പുറത്ത് വെച്ചിരിക്കുന്ന കട്ടൻ ചായക്കാണ് കേട്ടോ. എനിക്ക് തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല. ഒന്നാമതില് നമ്മൾ ട്യൂഷനൊക്കെ എടുക്കുമ്പോൾ നല്ല ഒച്ചയാണല്ലോ എടുക്കുന്നത്. ഏറ്റവും മേളിൽ ട്യൂഷൻ എടുക്കുമ്പോൾ ചില സമയത്ത് നല്ല മഴയുണ്ടാവും. ആ മഴയുള്ള സമയത്ത് എന്ന് വെച്ചാൽ ഷീറ്റിന്റെ മേളിലാണല്ലോ ഈ വെള്ളം വീഴുന്നത്. അപ്പൊ ഒരുപാട് സ്ട്രെയിൻ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പൊ അന്നേരം തൊണ്ടവേദന കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാനപ്പോ ഇഞ്ചി ചായ കേട്ടോ, കുറച്ച് ഇഞ്ചി ചതച്ചിട്ടിട്ട് ചായ റെഡിയാക്കാണ്, കട്ടൻ ചായ കേട്ടോ. അപ്പൊ അതും കൂട്ടത്തിൽ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ ദോശയൊക്കെ ഏകദേശം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ കഴിച്ചാൽ മാത്രം മതി. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഇതാ സാമ്പാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഒന്നല്ല, രണ്ട് മൂന്ന് ദിവസം മുന്നത്തെ കേട്ടോ. അപ്പൊ അതാ സാമ്പാറും കൂട്ടിയിട്ട് കഴിക്കുകയാണ്. ആലിമിന് ഇതേപോലെ ഉരുളക്കിഴങ്ങിന്റെ പീസ് കട്ടാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവനതങ്ങനെ എടുത്ത് കഴിച്ചോളാം കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.